സൂപ്പർ ചായ കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് ചെറുവട്ടൂർ പായപ്പൂർ റോട്ടിൽ കൂടെ പോകുമ്പോ നമ്മുടെ അടിവാട്ട് ജുമാ മസ്ജിദിന്റെ ഫ്രണ്ടിൽ ഒരു ഇക്കായ ഒരു ഇത്തായം നടത്തുന്ന ഒരു ചെറിയ കട കണ്ടിട്ട് നിർത്തിയതാട്ടോ. അപ്പൊ ഇവിടെ കേട്ടോ, അതെ പരിപ്പോട ഇങ്ങനെ കോഴിക്കൊണ്ടിരിക്കുക, നല്ല ചൂടൻ പരിപ്പോട. ഇക്ക എന്നെ വിശേഷം?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
അതെ, എനിക്കൊരു ചായ വേണമല്ലോ.
ആ, ഒരു ചായ തരാം. ഒരു ചായ എടുത്തേ, ഒരു ചായ വെറുതെ ചായ.
തിരക്കാണോ?
തിരക്കൊന്നുമില്ല, എന്നാലും ചായ തരാം.
ആ. ആ, എടുക്കട്ടെ എടുക്കട്ടെ, തിരക്ക് ചെയ്യട്ടെ. അതെ, ഇപ്പൊ ഇക്ക മാത്രമല്ല, അപ്പൊ രണ്ടാളും കൂടി നടത്തലല്ലേ?
ആ.
നല്ല അടിപൊളി ചായ ആണല്ലോ.
ആ.
കഴിക്കാൻ ഒരു ഇത് കേട്ടാ പേരെന്നാ?
ഉള്ളിവട, ഉള്ളിവട.
ഉള്ളിവട പറഞ്ഞോട്ടെ, ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഉള്ളിവട വെറുതെ, ഉള്ളിവട വെറുതെ.
ചായ അതിലൊന്ന് കുടിച്ചു നോക്കട്ടെ. സൂപ്പർ ചായ കേട്ടോ. ഒരു ഉള്ളിവട തന്നേക്കാം. ആ, നല്ല സോഫ്റ്റ് സാധനമാണല്ലോ, ഏതായാലും ഒന്ന് കഴിച്ചു നോക്കാം.
അവരവരുടെ നിർത്തി പറയട്ടെ.
സൂപ്പർ ഉള്ളിവട കേട്ടോ, നല്ല സൂപ്പർ. ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഇതുപോലെ കഴിച്ചിട്ടില്ല. അപ്പൊ ഇക്ക എത്ര നാളായി കട തുടങ്ങിയിട്ടാ?
ഇതിപ്പോ തുടങ്ങിയിട്ട് 2 വർഷമായി.
2 വർഷമായി. ഇതിനു മുമ്പ് എന്തായിരുന്നു പരിപാടി?
2 വർഷമായി. ഇതിനു മുമ്പ് ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി.
ഇതൊക്കെ തന്നെയായിരുന്നു. ഇവിടെ തുടങ്ങിയിട്ട് 2 വർഷമായില്ലേ?
ഇവിടെ തുടങ്ങി 2 വർഷമായി.
എങ്ങനെയുണ്ട് കച്ചവടം?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
ഇതൊക്കെ എല്ലാം ഇവിടെ സ്വന്തം നിർമ്മിക്കുകയാണോ? അതെ, നല്ല ഉള്ളിവട, പത്തിരി, സുഖിയൻ, ബോണ്ട, നല്ല പഴംപൊരിയൊക്കെ ഉണ്ട് കേട്ടോ.
സ്വന്തം സ്വന്തം ഉണ്ടാക്കുക, സ്വന്തം ഉണ്ടാക്കുക.
നല്ല അടിപൊളിയായിട്ടാ കഴിച്ചാ കഴിച്ചു എന്നുണ്ട്. ശേഷം എന്നാ കടി മേടിക്കാൻ വന്നാണ് ഇക്കടുത്ത്?
എല്ലാം സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. ഞാൻ എല്ലാ ദിവസവും വന്ന് മേടിക്കാറുണ്ട്. നല്ല കടയാണ്.
അതെയാ?
എല്ലാ കടയിൽ നിന്നും വിലയിൽ വ്യത്യാസമുണ്ട്, ക്വാളിറ്റി ഉണ്ട്.
ആ, ഇത് സാധനം കാണാൻ നല്ല ഫ്രഷ് അല്ലേ?
ഫ്രഷ് സാധനമാണ്.
കണ്ട കൊതിയോ അങ്ങനെ ഇരിക്കണ.
അപ്പൊ ചൂടിനോടെ തണുത്ത സാധനം ഇവിടെ കൊടുക്കുന്നില്ല.
ചൂടനോടെ കിട്ടും ചായ.
ചായയുടെ ആളാ. ആ.
നാളെ സ്പെഷ്യലാണ് ചായ അല്ല?
ഇക്ക ചായ എടുത്ത് ശരിയാവില്ല, അതുകൊണ്ട് ഇത്താക്ക് കൊടുത്തേക്കുവാ.
രാവിലെ എപ്പോഴാ തുറക്കണ?
രാവിലെ 6:30-ക്ക് തുടങ്ങും.
6:30-ക്ക് തുടങ്ങും,
6:30-ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷാബാങ്ക് വിളിക്കുന്നവരെ ഉണ്ടാവും.
വൈകിട്ട് 8 മണി വരെ ഉണ്ടാവും.
8 മണി വരെ ഉണ്ടാവും.
അപ്പൊ ഇത് മാത്രമാണ് കടിയുള്ളൂ? അതേ അല്ലേ?
ഇല്ല, ഇതിപ്പോ നമ്മളിവിടെ 7 ഐറ്റം കടി ഉണ്ടാക്കുന്നുണ്ട്.
ആ, അല്ല രാവിലെ അപ്പം പൊറോട്ട അങ്ങനെ വല്ലോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഇല്ല.
അങ്ങനെയില്ല. ഈ കടികളാണ് മെയിൻ ആയിട്ട്.
9 മണി മുതൽ കടി ഉണ്ടാവും.
ഈ കടികളുണ്ടാവും, രാത്രി 8 മണി വരെ ഉണ്ടാവും.
രാത്രി 8 മണി വരെ ഉണ്ടാവും.
അത് തീരുമ്പോ ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യും. പിറ്റേന്ന് തുടങ്ങും.
പിന്നെ പിറ്റേന്ന് നേരം വെളുത്ത്. കച്ചവടം ഉണ്ടല്ലോ, കുഴപ്പമില്ല അല്ല?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
സൂപ്പറാ, കുഴപ്പമില്ല. നല്ല ഐറ്റം, നല്ല ഐറ്റം.
ആ.
അലമാരൊക്കെ ഇനി നിറയ്ക്കാൻ പോവാണോ ഇതിട്ടോ?
ആ, ഇതെല്ലാം ഞാൻ നിറയും.
ഇത് നിറയും.
ആ, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക നമ്മള്.
പാർസൽ എങ്ങനെയുണ്ട് പോളെ?
പാർസൽ പോകുന്നുണ്ട്.
അലമാരി നിറയ്ക്കും, വന്നൊരു പാർസലായിട്ട് കൊണ്ടുപോകും. ഞങ്ങളൊരു 3 മണി സമയത്താണ് ചെന്നത്. അന്നേരം പാർസൽ വാങ്ങിക്കാനും ചായ കുടിക്കാനൊക്കെ ആളുകളുണ്ട് കേട്ടോ. പള്ളിയുടെ ഫ്രണ്ടിലായതുകൊണ്ട് പള്ളി കഴിഞ്ഞു ആളുകൾ ചായ കുടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കട വരുന്നത് ചെറുവട്ടൂര് അടിവാട്ട് ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ്.